തീർച്ചയായിട്ടും ഭരണഘടന പ്രാവർത്തികമായി വരുന്നത് ജനുവരി ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ഈ ഇന്നേ ദിവസം നവംബർ ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷനെ അപ്രൂവ് ചെയ്ത് പാസ്സാക്കിയെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ എന്ന് ചരിത്രത്തിൽ പ്രധാനപ്പെട്ടൊരു ദിവസമായി ഇന്നത്തെ ദിവസത്തെ ആചരിക്കുന്നത്. കൃത്യമായി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ റിപ്പബ്ലിക്കായി, ജനുവരി ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അന്ന് മുതൽ നമുക്ക് ഒരു തുടർച്ചയായ ഭരണഘടനയുടെ ഫുൾ എഫക്റ്റ് പെർഫോമൻസ് വരികയാണ്. അതോടൊപ്പം ആദ്യത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ ശ്രമിച്ചത് സ്ഥാപനങ്ങളെ സൃഷ്ടിക്കാനായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കൊണ്ടുവരാനായിരുന്നു. കാരണം നമുക്കതിനു മുമ്പൊക്കെ ബ്രിട്ടീഷുകാർ നൽകിയ ഇൻസ്റ്റിറ്റ്യൂഷൻസേ ഉള്ളൂ, പഴയ നിയമങ്ങളുണ്ട്, ഇവയൊക്കെ പൊളിച്ചെഴുതണം. അത് പലതും പിന്നീട് പൊളിച്ചെഴുതുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കമാണ് ആദ്യത്തെ ഒരു മുപ്പത് വർഷമെങ്കിലും തുടർച്ചയായി കണ്ട കാലഘട്ടത്തിൽ നമ്മൾ കൊണ്ടുവന്ന സ്ഥാപനങ്ങൾ. ഉദാഹരണമായിട്ട് ഏറ്റവും ആദ്യം വന്നതിനകത്ത് സുപ്രീം കോർട്ട് തന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു വഴിത്തിരിവാണ്. സുപ്രീം കോടതി എസ്റ്റാബ്ലിഷ്ഡായി, അതിനുശേഷം സുപ്രീം കോടതിയും ഹൈക്കോടതിയും വന്നു, അതിനുശേഷമുണ്ടായിട്ടുള്ള സംഭാവനകൾ. പിന്നെ ഈ പുതിയ സ്ഥാപനങ്ങൾ വന്നു, പാർലമെൻറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു പ്ലാനിംഗ് കമ്മീഷൻ വന്നു, ഇപ്പോഴത് നീതി ആയോഗമായി മാറി, മറ്റൊരു ബോഡിയായി മാറി. ഫിനാൻസ് കമ്മീഷൻ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി വന്നു. വളരെ വൈകിയാണെങ്കിലും ഇന്റർസ്റ്റേറ്റ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറിൽ വന്നു. അപ്പോൾ ഇതേപോലെ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട വിജയം നിൽക്കുന്നത് അതിന് നിയമസാധുതയും വേണം, അതിന് സ്ഥാപനങ്ങളും വേണം, ഈ സ്ഥാപനങ്ങളെ നിലനിർത്താനുള്ള ഒരു ഭരണഘടനാ സംസ്കാരവും വേണം. ഇതിനെ നമ്മൾ വിളിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്നാണ്. ആ കോൺസ്റ്റിറ്റ്യൂഷണലിസം അഥവാ ഭരണഘടനാവാദം ഉദ്ദേശിക്കപ്പെടുന്നത് സമാധാനപരമായി രാജ്യത്തുണ്ടാവുന്ന മാറ്റങ്ങൾക്ക് അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുക. അത് അരാജകത്വത്തിൽ കൂടിയോ സംഘടനകളിൽ കൂടിയല്ല, സമാധാനപരമായ മാറ്റങ്ങൾ. അതിനേറ്റവും പ്രധാനം നിയമവാഴ്ചയുടെ പ്രത്യേകതയാണ്. നിയമവാഴ്ച ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല. അപ്പോൾ നിയമവാഴ്ച വിജയിച്ചതാണ് ഒരു വലിയ പരിധിവരെ നമുക്ക് ഈ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കാരണമായത്. അതോടൊപ്പം സാമൂഹ്യ സാമ്പത്തിക പുരോഗതി, അതിൻ്റെ ട്രാൻസിഷനും ഈ കാലഘട്ടത്തിൽ വന്നു. പിന്നെ സുപ്രീം കോടതി ഹൈക്കോടതിയുടെയൊക്കെ സംഭാവനകൾ എടുത്തു പറയുമ്പോൾ നിർണായകമായ ഒരുപാട് കേസുകളുണ്ട്. അതെല്ലാം പറയാൻ നമുക്ക് പറ്റില്ല. ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി വന്നത് തന്നെ Champakam Dorairajan versus state of Madras എന്നുള്ള കേസിലാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഗോലക്നാഥിൻ്റെ ഒരു സ്റ്റേ റൈറ്റ് ടു പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നു. അതിനെ തകിടം മറിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ് വന്നു. പിൽക്കാലത്ത് മിനർവ മിൽസ് കേസ് വന്നു. അതിനുശേഷം A D M Jabalpur case വന്നു, പുട്ടസ്വാമി കേസ് വന്നു. ഇങ്ങനെ ചുരുക്കത്തിൽ ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട, ഇവിടെ അത് എന്താണെന്ന് ഒരു മിനിറ്റ് പറയാം. നിയമനിർമ്മാണ സഭകൾ സംസ്ഥാനത്തിലായാലും കേന്ദ്രത്തിലായാലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിയമങ്ങളുണ്ടാക്കിയാൽ അതിനെ അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അധികാരത്തെയാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. ആ ജുഡീഷ്യൽ റിവ്യൂവിൻ്റെ ശക്തിയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതും. ഇനി ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ജഡ്ജ്മെൻറ്റിലെല്ലാം വന്നത് ജുഡീഷ്യൽ റിവ്യൂവിൻ്റെ അധികാരമാണ്. അപ്പോൾ അമേരിക്കയിലെ സമ്പ്രദായം പോലെ ഒരു റിജിഡായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാർലമെൻ്ററി ഡെമോക്രസിയുടെ ഒരു സ്വാധീനമുള്ളത് കൊണ്ട് ഈ ജുഡീഷ്യൽ റിവ്യൂവിനകത്തുള്ള ഘടന അത് ഡ്യൂ പ്രോസസ്സാണോ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈ ലോ ആണോ എന്നുള്ളൊരു സംഘട്ടനം അവിടെ ഉണ്ടായി. അത് വിവിധ കേസുകളിൽ അത് വ്യത്യസ്തമായ വിധികൾ വന്നു. എന്തായാലും ജുഡീഷ്യൽ റിവ്യൂ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളൊരു സുശക്തമായൊരു ഫെഡറൽ സംവിധാനം അല്ലെങ്കിൽ പോലും ഒരു അർദ്ധ ഫെഡറൽ സംവിധാനമാണെന്ന് കോടതിയും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാവൽ ഭടനായി നിൽക്കേണ്ട ഉത്തരവാദിത്വം ജുഡീഷ്യറിക്കാണ്, സ്വതന്ത്രവും നീതിന്യായവുമായ ജുഡീഷ്യറി. അപ്പോൾ നിരവധി കേസുകൾ ഈ കാലഘട്ടത്തിൽ വന്നു. അതിനൊക്കെ പുതിയ പുതിയ പ്രീസിഡൻസ് വന്നു. അങ്ങനെ ആ പ്രീസിഡൻസ് വന്നതോടുകൂടി പിന്നീടുണ്ടായ ജഡ്ജ്മെൻറ്റ്സിലെല്ലാം ഈ കോടതികൾക്ക് നൽകിയ സംഭാവനകൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജഡ്ജ് മെയ്ഡ് ലോസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് പിന്നീട് പാർലമെൻറ്റിന് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. ചെറിയ തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. വിമർശനാത്മകമായിട്ട് പറയുമ്പോൾ ചില കാര്യങ്ങൾ കോടതി പറഞ്ഞതുപോലും നടപ്പിലാകാത്ത ചില സാഹചര്യങ്ങൾ അപൂർവമായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ പൊതുവിൽ പറഞ്ഞാൽ ജുഡീഷ്യറി അഡ്ജുഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കും കാര്യങ്ങൾ. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട തൂണുകളെന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ സഭയും നീതിന്യായ വകുപ്പുമാണ്. ഇതിന് പുറത്താണ് മാധ്യമങ്ങൾ നിൽക്കുന്നത്, പൊതുമണ്ഡലം നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യം വാസ്തവത്തിൽ ഒരു ഇലക്ടറൽ ഡെമോക്രസിയാണ്. വിമർശകർ എന്തെങ്കിലും പറഞ്ഞാലും നമുക്ക് തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു ഇലക്ടറൽ ഡെമോക്രസിയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ, നൂറ് കോടിയുള്ള വോട്ടേഴ്സ്. ഈ ലോകത്ത് എവിടെയാണ് നൂറ് കോടി വോട്ടേഴ്സുള്ള രാജ്യമുള്ളത്? നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുള്ള ജനത ജനാധിപത്യത്തിൽ എവിടെയാണുള്ളത്? അതുകൊണ്ട് തന്നെ ഇത് സമാധാനപരമായി മാറ്റാൻ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്താൻ ആ നാഴികക്കല്ലുകളിലെല്ലാം പ്രധാനപ്പെട്ട കേസുകൾ, അത് കൊണ്ടുവന്ന വിധി, അതിൽ കോടതികളുടെ സംഭാവന, ഇതൊക്കെ വളരെ വളരെ പ്രധാനമാണ്. അതോടൊപ്പം പതിനെട്ട് തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് നടന്നു, നാനൂറോളം തെരഞ്ഞെടുപ്പ് അസംബ്ലിയിലേക്ക് നടന്നു വിവിധ സ്റ്റേറ്റുകളുടെ. പിന്നെ സ്റ്റേറ്റുകളുടെ എണ്ണം പതിനാലിൽ നിന്ന് ഒരു സമയത്ത് ഇരുപത്തൊമ്പതായി, ഇപ്പോൾ ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് യൂണിയൻ ടെറിട്ടറിയുമായി. അപ്പോൾ ഈ നിലയ്ക്കുള്ള മാറ്റങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷണൽ മാറ്റങ്ങൾ, ലീഗൽ മാറ്റങ്ങൾ, അതോടൊപ്പം പൊളിറ്റിക്കൽ ചേഞ്ചസ്, ഇതിനെ സമൂഹത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഇവയെല്ലാം പറയുമ്പോഴും നമ്മളൊരു പെർഫെക്റ്റ് ഡെമോക്രസി ആണെന്നോ പെർഫെക്റ്റ് ഫെഡറലിസം ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇന്ത്യ പോലത്തെ ഒരു വൈവിധ്യതയുള്ള രാജ്യത്തിന് ജനാധിപത്യമാണ് ഏറ്റവും നല്ലത്. അതിലേക്കുള്ള വഴിയും അത് വഴിയുള്ള പരിശ്രമങ്ങളിലാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അത് ഡൈവേഴ്സിറ്റി അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഫെഡറൽ സ്ട്രക്ചറും നമുക്ക് ആവശ്യമാണ്. അതിലൊക്കെ കുറച്ചുകൂടി പുരോഗതി വരണം. ഒരു പ്രധാനപ്പെട്ട ചിന്തകൻ ഒരിക്കൽ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിൻ്റെ കുറവിന് അത് നികത്താൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കൂടുതൽ ജനാധിപത്യം നൽകുക. ആൾക്കൂട്ട ജനാധിപത്യമല്ല, കൂടുതൽ ജനാധിപത്യം നൽകുക. ആ ജനാധിപത്യം നൽകുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചിൽ കൂടിയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായ ഏത് രാജ്യത്തിനാണെങ്കിലും അത് കൂടുതൽ അത്തരം രാജ്യങ്ങളെ ശക്തിപ്പെടുത്തും. ഇന്ത്യ അതിന് നല്ലൊരു ഉദാഹരണമാണ്. അതാണ് എഴുപത്താറ് വർഷമായിട്ടും നൂറ്റിയാറ് ഭേദഗതിയായിട്ടും നിർഭാഗ്യവശാൽ വന്ന ഇരുപത്തിരണ്ട് മാസത്തെ അടിയന്തരാവസ്ഥ ഒഴികെ ബാക്കി എല്ലാ കാലവും ഈ നാട് പരിപൂർണ ജനാധിപത്യ ശ്രമത്തിലായിരുന്നു. പട്ടിണിയും പരിവർത്തനവും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ട്, അതിൻ്റെ സംഘടനകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പറഞ്ഞതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ മൂല്യം ഒരു രീതിയിലും കുറയുന്നില്ല. കൂടുതൽ ശക്തമാകേണ്ട ആവശ്യമാണ് ഇനിയും നമുക്കുള്ളത്.